നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi Pro League ഇലെ അൽ നസറിന്റെ പെർഫെക്റ്റ് സ്റ്റാർട്ട് തുടരുകയാണ്. 8 കളികൾ 8ഉം വിജയിച്ച് 24 പോയിന്റോടെ ഒന്നാം സ്ഥാനത്ത്. ഇന്നിപ്പോ നിയോമിനെ 1-നെതിരെ 3 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയിരിക്കുന്നു. ഗോളടിച്ചു കൂട്ടിക്കൊണ്ട് Cristiano Ronaldo യും ജാവോ ഫെലിക്സും അവരുടെ ജൈത്രയാത്ര തുടരുന്നു. കൂടാതെ ബ്രസീലിയൻ താരം ഏഞ്ചലോയുടെ ഗോൾ പിറന്നു. മറുഭാഗത്ത് ജാബേറാണ് നിയോമിന്റെ ആശ്വാസ ഗോൾ കണ്ടെത്തിയിരുന്നത്. മത്സരത്തില് അൽ നസറിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ജാവോ ഫെലിക്സും Cristiano Ronaldo യും കിങ്സ്ലി കോമനും അതുപോലെ Sadio Mane യും ഒക്കെ ഒരുമിച്ചാണ് അണിനിരന്നത്. കളിയുടെ ആദ്യ പകുതി ഗോൾ രഹിതമായിരുന്നു. രണ്ടാം പകുതിയിലാണ് ഏഞ്ചലോയുടെ ഗോൾ പിറക്കുന്നത്. അത് Cristiano യുടെ ഒരു ഫ്രീ കിക്ക്, അത് വാളിൽ തട്ടി വന്നപ്പോൾ കൃത്യമായിട്ടൊരു ഗ്രൗണ്ടർ അടിച്ച് വലയിലേക്ക് അടിച്ചിടുകയായിരുന്നു ഏഞ്ചലോ. 47-ാമത്തെ മിനിറ്റിൽ Al Nassr മുന്നിൽ. 65-ാമത്തെ മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റിയാണ് Cristiano ഗോളാക്കി മാറ്റിയത്. വളരെ അനായാസം അദ്ദേഹം പന്ത് വലയിലേക്ക് എത്തിച്ചു. എന്നാൽ കളിയുടെ അവസാന ഘട്ടത്തിൽ ജാബേറിലൂടെ ഒരു ഗോള് മടക്കി അടിച്ചു Neom. അതിന് പിന്നാലെയാണ് ജാവോ ഫെലിക്സിന്റെ ഗോൾ പിറക്കുന്നത്. 86-ാമത്തെ മിനിറ്റിൽ ജാവോ ഫെലിക്സിന്റെ ഗോൾ വന്നതോടെ 1-നെതിരെ 3 ഗോളുകളുടെ തകർപ്പൻ ജയത്തിലേക്ക് Al Nassr കടന്നുപോയി. 8 കളി 8ഉം ജയിച്ച് 24 പോയിന്റോടെ അവർ ഒന്നാമത്. 8 കളിയിൽ നിന്ന് 21 പോയിന്റുള്ള അൽ തവൂണാണ് ഇപ്പോൾ രണ്ടാമത്. 8 കളിയിൽ നിന്ന് 20 പോയിന്റുള്ള അൽ ഹിലാലാണ് മൂന്നാം സ്ഥാനത്ത്. അതേസമയം Saudi Pro League ഇൽ തങ്ങളുടെ ഗോളടി ഈ രണ്ട് പോർച്ചുഗീസ് സൂപ്പർ താരങ്ങളും അതുപോലെ തുടരുന്നു. ഇന്ന് ഗോളടിച്ച ജാവോ Felix 10 ഗോളുമായിട്ട് Saudi Pro League ഇന്റെ ടോപ്പ് സ്കോറേഴ്സ് ലിസ്റ്റിൽ ഒന്നാമതാണെങ്കിൽ തൊട്ടുപുറകിൽ 9 ഗോളുകളുമായിട്ട് Cristiano ഉണ്ട്. ഒപ്പം തന്നെ ജോഷുവ കിങ്ങിനും 9 ഗോളുകളുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.